Hi dears, welcome back to my channel Just Shine with sou. എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. സമയം പതിനൊന്നര മണിയായി. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സ് ടീം നമ്മളടുത്ത് എത്തും കേട്ടോ. നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇന്നാ ഷിഫ്റ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഏകദേശം ഒരു ധാരണ കിട്ടി കാണില്ല. കഴിഞ്ഞ വീഡിയോ കൂടി കണ്ടാലേ ഞാൻ പറയുന്നത് എന്താണെന്ന് ലിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. സോ നമ്മൾ ഇന്നാണ് നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് ഞാൻ ഏകദേശ ധാരണ തരാം. നമ്മൾ ഇവിടുന്ന് ഇന്ന് ഷിഫ്റ്റ് ചെയ്യും. നാളെ കൂടിയൊക്കെയാണ് വർക്കിംഗ് ഡേ ആണ്. നാളെ കഴിഞ്ഞ്, അതായത് Friday night or Saturday early morning, ഒരു പുലർച്ചെ സമയം ഞങ്ങൾ നാട്ടിൽ പോകും. നാട്ടിലൊരു ടു ത്രീ ഡേയ്സ് നിന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങളുടെ പുതിയ സിറ്റിയിലേക്ക് ഞങ്ങൾ ഷിഫ്റ്റ് ആവുന്നത്. എനിവേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഒരുപാട് സമയം കളയാനൊന്നുമില്ല. ഞാൻ ഏകദേശം ഒന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം ഞാൻ എന്തൊക്കെ ചെയ്ത് വെച്ചേന്ന്. ഒരു റൂം എനിക്ക് ഒന്നും ചെയ്യാനും മനസ്സിലാകുന്നില്ല, അത് എങ്ങനെ തുടങ്ങണമെന്ന്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ കൂടിയുള്ളത്. ഇപ്പം ബെഡും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി അതിനെ ഒന്ന് ഫ്രീ ആക്കി വിടാം. പിന്നെ പിന്നെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ ഈ ഒരു റാക്കിനെ ഒന്നും ചെയ്തിട്ടില്ല, അതാണ് എൻ്റെ ഒരു ടെൻഷൻ. ഇതങ്ങനെ അവരുടെ കൊണ്ടുവരുന്നതിൽ തട്ടി വെക്കുക. ഒരു പരിധി കഴിഞ്ഞ് നമുക്കൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര ഡെസ്പായി പോയ മൊമെന്റ് ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സ് വന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടേ എൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പ്രീ പ്ലാനിങ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എൻ്റെ കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ ഞാൻ അതിൻ്റേതായ ബോക്സിൽ തന്നെ വളരെ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടോ. അവരെങ്ങനെ പാക്ക് ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് ധാരണയില്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്തത്. പിന്നെ ഒരുവിധം എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളുടെയും ബോക്സുകൾ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഒന്നും കളഞ്ഞിട്ടുണ്ടായിട്ടില്ല. മിക്സി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാത്തിൻ്റെയും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ പാക്കിങ്ങിൻ്റെ കാര്യത്തിൽ. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു. പിള്ളേരും കൊച്ചും അങ്ങനെയായിട്ട് ഒരുപാട് ബഹളമായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉച്ച ഉച്ചരയോടനുബന്ധിച്ച് പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിൻ്റെ ടീം വന്നു. മൂന്ന് ചെറിയ പിള്ളേരാ വന്നിട്ടോ. ഞാൻ ഇവന്മാരെ വരവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഹേ ഇവന്മാരിത് എന്ത് കാണിക്കാനാ. പക്ഷേ ഇവർ ഭയങ്കര സ്പീഡായി ചടപടേന്ന് പരിപാടി അങ്ങ് തുടങ്ങി കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റുമ്പോൾ എൻ്റെ ചങ്ക് കിടന്നിങ്ങനെ പിടക്കുമായിരുന്നു. കാരണം എൻ്റെ വീട് എൻ്റെ വീടെന്ന് കരുതിയെടുത്തുനിന്ന് ഇറങ്ങേണ്ടി വരുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. അടുത്ത് പോ ഒരു സ്ഥലത്തേക്ക് മാറിയാൽ തന്നെ അത് നമ്മുടെ വീടായി മാറണമെങ്കിൽ ഒരുപാട് സമയം എടുക്കുമല്ലോ. നല്ല വിഷമമാണ്. അത് പാക്ക് ചെയ്ത് മൂവ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എൻ്റെ ആ ഒരു ഫീലിങ്സ് എത്രത്തോളം ഉണ്ടെന്ന്.
അടി ഇല്ലടി ഇല്ലടി, വെയിറ്റേ ഇല്ല വെയിറ്റേ ഇല്ല. എന്തിനിപ്പ അത് അവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്തിച്ചേ?
പണിയെടുത്തതാ.
പറഞ്ഞ നന്നായി, വീഡിയോ റെക്കോർഡാണ്, വോയിസും റെക്കോർഡാണ്. കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ എടുക്കുന്നത് കൊണ്ട് കുറച്ച് ആത്മാർത്ഥത കൂടുതൽ ഇട്ടതാണ് കേട്ടോ. എന്തായാലും ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ പരിപാടി ഇത്രയെങ്കിലും ഗംഭീരമായിട്ട് തീർക്കാൻ പറ്റിയത്. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ എന്തേലും ചെയ്ത് എനിക്ക് ഈ പരിപാടി അവസാനിപ്പിച്ചേനെ. കാരണം ഇത് ഒട്ടും എളുപ്പമല്ല കേട്ടോ. shifting എന്ന് പറഞ്ഞാൽ ഇതുപോലെ തലവേദന പിടിച്ച പരിപാടിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഈ ആക്രി പരിപാടി ഉള്ളത് കൊണ്ട് തന്നെ വീട്ടിൽ ഒരുപാട് ലൊട്ടിലൊടുക്ക് സാധനങ്ങളുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ കളയാനും കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങനെയും ചെയ്ത് സമയം പോയി. ഏത് പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിനാണ് കൊട്ടേഷൻ കൊടുത്തതെന്നും റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്തത്. അതൊക്കെ ആ ഒരു കുഞ്ഞു വണ്ടിയിൽ അവന്മാർ ഉൾക്കൊള്ളിച്ച് കൊണ്ടുപോയി എന്നുള്ളത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു കേട്ടോ. എന്തായാലും പ്രോഡക്റ്റ് ഡെലിവേർഡ് ആയതിന് ശേഷം ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം. ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ടീമിന് കൊട്ടേഷൻ കൊടുക്കുമ്പോൾ എല്ലാം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ പാക്കിംഗ് വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ ഏതാ സ്ഥലം, അങ്ങനത്തെ കാര്യങ്ങളും നമ്മുടെ പുതിയ വീടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അപ്പോൾ stay tune, tata, bye bye, see you.